ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചി മേരി ജോസഫ് വടക്കുംതല 90-ാമത്തെ വയസ്സിൽ ഇന്ന് പ്രഭാതത്തിൽ നിത്യസമ്മാനത്തിന് യാത്രയായി. ഞങ്ങൾ 7 മക്കളാണ്. ഞങ്ങളെല്ലാവരും ഈ ദിവസങ്ങളിൽ കൂടുതൽ സമയം അമ്മച്ചിയോടൊപ്പം തന്നെ ഭവനത്തിലുണ്ടായിരുന്നു. 9 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ണൂർ രൂപതയുടെ അജപാലന ശുശ്രൂഷ നേതൃത്വം ഏറ്റെടുത്തതിന് 3 മാസം കഴിഞ്ഞാണ് 96-ാമത്തെ വയസ്സിൽ അപ്പച്ചൻ ജോസഫ് വടക്കുംതല ഞങ്ങളിൽ നിന്നും കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ഈ ലോക ജീവിതം പൂർത്തിയാക്കി സ്വർഗസമ്മാനത്തിനായി യാത്രയായത്. ഇന്നിതാ ഞങ്ങളുടെ പ്രിയങ്കരിയായ അമ്മച്ചിയും കടന്നു പോകുന്നു. അമ്മച്ചിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറെ സന്തോഷവും അഭിമാനവുമാണ്. ഞങ്ങളായിരിക്കുന്ന ഈ പനങ്ങാട് സെയിൻറ്റ് ആൻ്റണീസ് സ്കൂളിനോട് ചേർന്നുള്ള സെയിൻറ്റ് ആൻ്റണീസ് സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ 7 മക്കളെയും പഠിപ്പിച്ചുയർത്തുന്നതോടൊപ്പം തന്നെ അങ്ങനെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമുള്ളപ്പോഴും അമ്മച്ചി വളരെ രഹസ്യമായി ഈ പ്രദേശത്തുള്ള പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുഞ്ഞുമക്കൾക്ക് വേണ്ടി പാഠപുസ്തകവും നോട്ട്ബുക്കുമെല്ലാം രഹസ്യമായി വാങ്ങിച്ച് വിതരണം ചെയ്ത് അവരുടെയും ഉന്നമനം എപ്പോഴും സ്വപ്നം കണ്ടിരുന്നു. അവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, കരുതലോടെ അമ്മച്ചി അവരെ പഠിക്കാൻ ഉള്ള കാര്യം ഓർമ്മിപ്പിക്കും. എപ്പോഴും ശാന്തമായ പ്രകൃതം. ഒരു വിധത്തിലും അമ്മച്ചി അങ്ങനെ ദേഷ്യപ്പെടുന്നത് ഞങ്ങളോടൊക്കെ എന്തെങ്കിലും ഞങ്ങൾ കുസൃതി കാണിക്കുമ്പോൾ മാത്രമായിരുന്നു. എങ്കിലും ആ ദേഷ്യത്തിൻ്റെ പിന്നിലും ആ അമ്മ ഹൃദയത്തിൻ്റെ മനോഹാരിത എപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നു. ഇന്ന് അമ്മച്ചി പോകുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് ആ വിരഹം നൽകുന്ന നൊമ്പരമുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ സംതൃപ്തിയുണ്ട്. അമ്മച്ചി ഏറ്റവും ഭാഗ്യവതിയാണ്. ഞങ്ങൾ 7 മക്കളും അവരുടെ പേരക്കിടാങ്ങളും മറ്റുള്ളവരെല്ലാവരും മരുമക്കളുമൊക്കെ ഒരുമിച്ചുള്ളപ്പോൾ അങ്ങനെ ഈ ഭവനത്തിൽ നിന്നും നിത്യഭവനത്തിലേക്ക് യാത്രയാകുക, അത് സന്തോഷത്തോടെ ശാന്തതയോടുള്ള യാത്ര. അമ്മച്ചിക്ക് നിത്യവിശ്രാന്തി ഉണ്ടാകുമെന്നുള്ള ഒരു സംശയവുമില്ല. മാലാഖമാരോടൊപ്പം വിശുദ്ധരോടൊപ്പം നിത്യകാലം അവിടെ ആയിരിക്കുമ്പോൾ അമ്മച്ചിയുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹമാകും. ദൈവം നമ്മെ ഓരോരുത്തരെയും ഇങ്ങനെ കൈപിടിച്ച് നടത്തട്ടെ. നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നമുക്ക് മുൻപേ കടന്നു പോകുന്നവരോടൊപ്പം നിത്യതയിൽ ഒരു നാൾ നാമും എത്തിച്ചേരാൻ ഉള്ള സൗഭാഗ്യത്തിനായി നമുക്കും പ്രത്യാശിക്കാം. എത്രയോ കരുതലോടെ വാത്സല്യത്തോടുകൂടിയാണ് ഞങ്ങൾ 7 പേരെയും ഞങ്ങളെ പ്രിയപ്പെട്ട അമ്മച്ചി വളർത്തിക്കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ആ അമ്മച്ചിയുടെ സ്നേഹം ഞങ്ങൾക്ക് എത്രയേറെ വലിയ അനുഗ്രഹമായി. ശാന്തമായ ആ സ്വഭാവം തന്നെ ഞങ്ങളുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി. എന്നും ചെറിയ തെറ്റുകളെ പോലും അമ്മച്ചി കറക്റ്റ് ചെയ്ത് അതെല്ലാം ഞങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി മാത്രമായിരുന്നു. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഒരു വയറിൻ്റെ അതിൻ്റെ അകത്തുള്ളത് എടുത്തു കളഞ്ഞിട്ടുള്ള ആ ഒരു ചെറിയ പൈപ്പ് ഒരു ചെറിയ റബ്ബർ കോർക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അന്ന് ഞങ്ങളുടെ വീട്ടിൽ കരണ്ടില്ല, അപ്പോൾ ഈ ആ വയറിൻ്റെ കഷ്ണം എങ്ങു നിന്നോ എടുത്തതായിരിക്കണം. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ വയറിൻ്റെ കഷ്ണം കിട്ടിയത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അത് അമ്പ്യാപുരം പള്ളിയിൽ അവർ വേസ്റ്റായിട്ടിട്ടതാണ്. അപ്പോൾ പറഞ്ഞു, പള്ളിയിൽ നിന്ന് വേസ്റ്റായിട്ടിടുന്ന പോലും നമുക്കെടുക്കാൻ പാടില്ല. അങ്ങനെ ചെറിയ കാര്യങ്ങളിൽ പോലും അമ്മച്ചി ഞങ്ങളെ സ്നേഹത്തോടുകൂടെ ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയൊക്കെ പാതയിൽ കൈപിടിച്ച് നടത്തി. എന്തു വലിയൊരു അനുഗ്രഹമാണ് അങ്ങനത്തെ ഒരു അമ്മച്ചി നമുക്കുള്ളത്. നമ്മുടെ മാതാപിതാക്കന്മാരാണല്ലോ നമ്മെ എന്നും നേരായ പാതയിൽ കൈപിടിച്ച് നടത്തുന്നത്. ദൈവം അമ്മച്ചിക്ക് നിത്യവിശ്രാന്തി നൽകട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥനയും പലരുടെയും പ്രാർത്ഥന. അത് ദൈവം തീർച്ചയായും ചെവിക്കൊള്ളും. അമ്മച്ചി സ്വർഗസന്നിധിയിലാകും. അതാണ് ഞങ്ങളുടെ പ്രത്യാശ, വിശ്വാസം. ദൈവം അനുഗ്രഹിക്കട്ടെ.